അഞ്ചൽ ഗ്രാമപഞ്ചായത്തിലെ നെടിയറ ജനകീയ ആരോഗ്യ കേന്ദ്രത്തിന്റെ കെട്ടിടോദ്ഘാടനവും പകൽവീട്ടിലെ പ്രവേശനോത്സവവും നടത്തി. അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതികളിൽ ഉൾപ്പെടുത്തി 1 കോടി രൂപ വിനിയോഗിച്ച് പണി പൂർത്തിയാക്കിയ ജനകീയ ആരോഗ്യ കേന്ദ്ര കെട്ടിടത്തിന്റെ ഉദ്ഘാടനവും നെടിയറയിൽ പ്രവർത്തിക്കുന്ന പകൽവീട്ടിലെ പ്രവേശനോത്സവവുമാണ് ഇന്ന് നടത്തിയത്. ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം കേരള ധനകാര്യ വകുപ്പ് മന്ത്രി കെ.എൻ. ബാലഗോപാൽ നാടമുറിച്ച് നിർവഹിച്ചു.
Bhima Building Contractors, Anchal, Agasthikode.
അഞ്ചിലെ അദ്ദേഹത്തിന്റെ സതേൺ ഫ്രൈഡ് ചിക്കൻ, SFC, SFC, അത് ഇതേ മോഡലാണ്. ഈ കെന്റക്കി ഫ്രൈഡ് ചിക്കൻ ആദ്യമായിട്ട് ഇപ്പൊ ലോകത്തെ വലിയൊരു കമ്പനിയാണ്, ആയിരക്കണക്കിന് കോടിയുടെ കച്ചവടം. ആ കമ്പനി തുടങ്ങാൻ പോയ ആള് അങ്ങനെ പല ജോലി ചെയ്തു. 60-65 വയസ്സായി, ഒരു ജോലിയും രക്ഷപ്പെട്ടില്ല. കുടുംബജീവിതത്തിലും തകർന്നു, വീട്ടുകാരെല്ലാം പിണങ്ങിപ്പോയി, പൈസയും കയ്യിലില്ല. അങ്ങനെ പല സ്ഥലത്തും ജോലി അന്വേഷിച്ചു. അവസാനം ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചു, അത് നടന്നില്ല. അപ്പൊ അദ്ദേഹത്തിന്റെ ഉപജീവനമാർഗത്തിൽ അദ്ദേഹം ചെയ്തുകൊണ്ടിരുന്ന ഈ ചിക്കൻ നല്ല പാചകം ചെയ്യും. ചിക്കൻ ഇങ്ങനെ ഫ്രൈ ചെയ്തിട്ട് ഓർഡർ അനുസരിച്ച് എടുത്ത് കൊടുക്കും. ഈ സമയത്ത് ആരോ പറഞ്ഞു, നിങ്ങൾ കുറച്ചുകൂടെ കൂടുതലുണ്ടാകും. അങ്ങനെ തുടങ്ങിയതാണ് ഈ കെന്റക്കി ഫ്രൈഡ് ചിക്കൻ. ഇന്ന് ലോകത്ത് എവിടെയാതുണ്ട്. അപ്പൊ 65-ാമത്തെ വയസ്സ് കഴിഞ്ഞിട്ട് അദ്ദേഹം തുടങ്ങിയതാണ് ഈ കെന്റക്കി ഫ്രൈഡ് ചിക്കൻ. അപ്പൊ ഇങ്ങനെ ഈ പ്രായമാവുക എന്ന് പറഞ്ഞ കണക്ക് മാത്രമാണ്. ഇപ്പോ 80-ഉം 90-ഉം വയസ്സൊക്കെ വളരെ സജീവമായിട്ട് നിൽക്കുന്ന ആളുകളുണ്ട്. അത് പൊതുവിൽ നമ്മുടെ ആരോഗ്യം കൂടിയിട്ടുണ്ട്. ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളെക്കാളും കേരളത്തിലൊരു ശരാശരി ഏജ് വാർദ്ധക്യം അല്ലെങ്കിൽ ആയുസ് വളരെയേറെ വർദ്ധിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഉൾപ്പെടെ കേരളത്തിൽ ഈ പറഞ്ഞ ന്യൂ ഇന്നിങ്സ് എന്നുള്ള പദ്ധതി ആരംഭിച്ചു കഴിഞ്ഞപ്പോൾ ഒരു പ്രമുഖനായ വ്യവസായി എന്നെ പിന്നെ സംസാരിച്ച് വിളിച്ചു പറഞ്ഞു, നിങ്ങൾ കേരളത്തിൽ ഈ പറഞ്ഞിട്ടുള്ള ആ കാര്യം വളരെ നല്ലതാണ്. കാരണം ഈ എക്സ്പീരിയൻസ് നമ്മുടെ ജനസംഖ്യ കുറയുന്ന പ്രശ്നം മാത്രമല്ല, ആളുകളുടെ ജീവിതത്തിനെ അർത്ഥപൂർണമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു തരത്തിലേക്കുള്ള കാര്യമാണ്. മറുവശത്ത് കേരളത്തിലെ ജനസംഖ്യ ആശങ്കാജനകമാണ് കാര്യങ്ങൾ. 6 ലക്ഷം പേരാണ് ഞങ്ങളൊക്കെ ഒന്നാം ക്ലാസ്സിൽ ചേരുമ്പോൾ ചേർന്നിരുന്നത്.
നെടിയറ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ സംഘടിപ്പിച്ച യോഗത്തിൽ പി.എസ്. സുപാൽ എംഎൽഎ അധ്യക്ഷനായിരുന്നു. അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ നൌഷാദ് സ്വാഗതം പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർ എസ് കാർത്തിക് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾക്കുള്ള പ്രിന്ററിന്റെ വിതരണോദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി നിർവഹിച്ചു. CCTV camera switch on കർമ്മം കശുവണ്ടി വികസന കോർപ്പറേഷൻ ചെയർമാൻ എസ് ജയമോഹൻ നിർവഹിച്ചു.
ചെയ്യേണ്ട ഒന്നാണ്. നമ്മൾ ആർക്ക് വേണ്ടി ചെയ്യുന്നു, അതിന്റെ ഗുണഭോക്താക്കൾ അത് അറിയുകയും ഗുണഭോക്താക്കൾ ഏറ്റെടുക്കുകയും ചെയ്യുമ്പോഴാണ് ഏത് പദ്ധതിയും ജനകീയമാകുന്നത്. ഇവിടുത്തെ പ്രത്യേകത അതാണ്. 2003-ലാണ് മൺമറഞ്ഞ നമ്മുടെ കേശവമാവൻ നമുക്ക് ആ സ്ഥലം സൗജന്യമായി നൽകി. 2003-ൽ ഷിജു ആയിരുന്നു ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പർ. 2025 ആയപ്പോഴാണ് അത് സമർപ്പിക്കാൻ കഴിഞ്ഞത്. അപ്പം മാറി മാറി വന്ന മെമ്പർമാര് പഞ്ചായത്തുമായി ചേർന്ന് ഫണ്ട് നീക്കി വെച്ച് നീക്കി വെച്ച് 1 കോടി രൂപ ചെലവഴിച്ചുകൊണ്ടാണ് ഇത്രയും വർഷത്തിനിടയിൽ അത് പൂർത്തിയാക്കി സമർപ്പിക്കപ്പെട്ടത് എന്നത് ഒരു മാതൃകാപരമായിട്ടുള്ള ഒരു സംരംഭമായി തന്നെ നമ്മൾ കാണേണ്ടതായിട്ടുണ്ട്. മൺമറഞ്ഞു പോയ, അത് സ്ഥലം സൗജന്യമായി നൽകിയ പുത്തമ്പരം തെക്കതിൽ കേശവനമ്മാവന്റെ പാവന സ്മരണയ്ക്ക് മുമ്പിൽ ആദ്യമായി ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ് അദ്ദേഹം.
ജില്ലാ പഞ്ചായത്ത് അംഗം doctor K Shaji, Kollam DMO doctor Anu MS, Kollam DPM doctor Dev Kiran, Anchal ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു തിലകൻ, ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മായാകുമാരി എസ്, ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ തോയ്ത്തല മോഹനൻ, രമ്യ R, CPIM Anchal area committee secretary D Viswasenan, CPI ജില്ലാ കൗൺസിൽ അംഗം advocate Lenu Jamal, Congress I block vice president S Sreekumar, BJP മണ്ഡലം പ്രസിഡന്റ് ഗിരീഷ് അമ്പാടി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ അനൂജ S, S Sajeev, Anandi V, Suhaila Naushad, Annie Babu, Deepthi N, Sreeja S, Jasmi Manjoor, Akhil Radhakrishnan, S Baiju, Somarajan G, Umadevi S, Lekha P, Eram Santhosh, CDS chairperson Sindhu Animon, Anchal medical officer doctor Sumitra K G, ICDS supervisor Aswathy P M എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ജി എസ് സുനിത നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ, നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's.